അഡ്വക്കേറ്റ് ഗിരീഷ് GP എന്ന ആ അഭിഭാഷകനില്ലായിരുന്നെങ്കിൽ ചെയ്യാത്ത തെറ്റിനുമേൽ സംസ്ഥാനത്തിനകത്തും പുറത്തും നിരവധി കോടതികളിൽ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം പ്രകടമാണ്. ഈ അഭിഭാഷകനില്ലായിരുന്നെങ്കിൽ ഈ അമ്മയും മകനും ചെയ്യാത്ത തെറ്റിനുമേൽ ഇനിയുള്ള കാലം മുഴുവൻ ജയിലിൽ നരകതുല്യമായ ജീവിതം നയിക്കേണ്ടി വന്നേനെ.
നമ്മൾ നിരപരാധികളാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പൂതക്കുളം ഗ്രാമപഞ്ചായത്തിലുള്ള നിരവധി പേർ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയുണ്ട്. കൊച്ചു പാർവതി എന്ന ഒരു അമ്മയെ, 88 വയസ്സെന്ന അമ്മയെ അമ്മയും ചെറുമകനും കൂടി തല്ലിക്കൊന്നു എന്ന വാർത്തയല്ലേ?
തല്ലിക്കൊന്നു എന്നായിരുന്നു കേൾക്കുന്നത്.
ഇന്നാരെയും വിളിപ്പിക്കുന്നതിന് വേണ്ടി, വെള്ളപൂശുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയല്ല ഇവിടെ എത്തിയത്. നിരപരാധിത്വം തെളിഞ്ഞ് കോടതി വെറുതെ വിട്ടെന്നു എന്ന വാർത്തയാണ് അല്ലേ?
വാർത്തയാണ്. അത് അല്ല, അമ്മാമ്മ സാധാ മരണപ്പെട്ടതാണ്.
നടക്കാൻ കഴിയുന്നില്ല നിങ്ങൾക്കാർക്കും. ആ
പക്ഷേ അത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി നമ്മുടെ തൊട്ടെതിർവശത്തുള്ള ഒരു വ്യക്തിയും അവരുടെ കുടുംബവും ചേർന്ന് പരാതി കൊടുക്കുകയും കോടതിയിലത് കള്ളസാക്ഷി പറയുകയാണെന്ന് തെളിയുകയും ചെയ്ത് ഞങ്ങളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ആ താങ്കളാരാണ്?
എൻ്റെ ഭർത്താവും ഇതിൽ ഒന്നാം പ്രതിയാണ്.
താങ്കൾ പ്രതിയായിരുന്നോ?
ഇല്ല, ഭർത്താവും അവരുടെ അമ്മയുമായിരുന്നു പ്രതി.
അവരെവിടെയാണ്? അവരാണോ ഇത്?
അവരിവിടെ ഉണ്ട്. ആ ആ.
അല്ലേ? ഇതാണല്ലേ തെങ്ങാണ്.
ഓ ആ
നിങ്ങൾ രണ്ടുപേരും കൂടെ കൊലപ്പെടുത്തി അത് കണ്ട ദൃക്സാക്ഷിയുണ്ട് എന്നൊക്കെയായിരുന്നു അന്ന് വാർത്തയിൽ വന്നത്.
അന്നത്തെ വാർത്തയിൽ വന്നത് അന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അമ്മ പറയും അപ്പുറത്തെ വീട്ടിൽ പോകരുത്, മോൻ്റെ അടുത്ത് പോകരുത് എന്ന് പറയും.
ഞങ്ങളൊക്കെ വാർത്ത ചെയ്തിരുന്നു. എങ്ങനെയായിരുന്നു?
ഞാനത് കേൾക്കത്തില്ല. കേൾക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പ്രസവിച്ച മോൻ, എനിക്ക് വേറെ ആരുമില്ല, ഇതൊന്നേ ഉള്ളൂ. അപ്പോഴേ അമ്മ എന്നെയല്ലേ പെറ്റത്, അമ്മ എൻ്റെ മോനെ അമ്മ പെറ്റില്ലല്ലേ, ഞാൻ അമ്മ എടുത്തു വളർത്തിയതല്ലേ, ഞാൻ പോയാലെന്ത് എന്നാണ് ഞാൻ ചോദിച്ചത്. പോയാൽ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഇവിടെ ഇട്ട് അടിച്ചത്. അടിച്ച് എന്നെ അടിച്ച് അല്ലാതെ ഇത് തിരിച്ചടിക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല.
ആരെ അടിച്ച്? അമ്മയെ അടിച്ചു. അമ്മയെ തിരിച്ചടിച്ചില്ല. ആ, പക്ഷെ താങ്കളും ഈ അമ്മയെ, ഈ വയസ്സായ എന്താണ് പാർക്കുട്ടി, എന്താണ്
ഇത്ര കാര്യം അവിടെ
കൊച്ചു.
കൊച്ചു പാർവതി, കൊച്ചു പാർവതി എന്ന അമ്മയെ താങ്കളുടെ അമ്മൂമ്മയാണ് അല്ലേ?
ഓ ഇല്ല ഇല്ല.
താങ്കൾ അടിച്ചിരുന്നോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് താങ്കൾ ഇതിനകത്ത് പ്രതിയായത്?
അത് അവർ ഇവിടെ ഒരു വഴക്കൂടിയതായിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഇവർ നിലവിളി വന്നതേ ഉള്ളൂ.
അയൽവാസി സാക്ഷി പറഞ്ഞതാണ് അല്ലേ?
ആ അവർ പറഞ്ഞ്, സാക്ഷി പറഞ്ഞ് അവരെ നമ്മൾ അടിച്ചതായിട്ട് കണ്ടെന്നൊക്കെയാണ് സാക്ഷി പറഞ്ഞത്.
സാക്ഷി പറഞ്ഞത് ഇവർ ഞങ്ങൾ നിരപരാധിയാണ്,
ആ
കണ്ട് പിന്നെ അവർ വലിച്ചെറിച്ചിട്ട് പോണത് കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
അവസാനം കോടതി വന്നപ്പോഴത്തേക്ക് അത് ആദ്യം കണ്ടെന്ന് പറഞ്ഞ് പിന്നെ അത് നിലവിളി കേട്ടെന്നായി. ഇതല്ല ഗിരീഷ് വക്കീൽ.
നിങ്ങളുടെ അഡ്വക്കേറ്റ് ആരായിരുന്നു? ഗിരീഷ് GP അല്ലേ?
ആ.
നമ്മൾ നിരപരാധികളാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ അമ്മയാണ്, ഞങ്ങൾ ഇതിൽ പരമില്ലാതെ വളർത്തിയ ഒരു തള്ളയാണ്. അവരെ തിരിച്ചടിക്കാനോ അവരെ കൊല്ലാനോ നമുക്ക് വയ്യ, കഴിയത്തില്ല.
ഇതാരായിരുന്നു വിളിച്ചു പറഞ്ഞത്?
പരാതി ഇവിടെ SIയും എല്ലാം ഉണ്ടായിരുന്നു. മഹസർ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ നിന്ന് ഏതോ ഒരു ഫോൺ കോൾ ചെന്നു.
തല്ലിക്കൊന്നതാണെന്നുള്ള രീതിയിൽ സംശയം വന്നു.
സംശയം അവർ ദൃക്സാക്ഷി കണ്ടു.
അപ്പോഴവർ തന്നെ അവരുടെ പോലീസിനെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ അവർ പറഞ്ഞു സംസ്കാരം വരട്ടെ, ഇത് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യണം, അതുകൊണ്ട് മെമ്പറെ അതൊന്ന് സഹായിക്കണം. എനിക്ക് ആദ്യമേ അറിയാം ഈ കേസ് വെറുതെ വിടുമെന്നുള്ളത് എനിക്കൊരു ഇത് ഉണ്ടായിരുന്നു.
പക്ഷേ ഇവർ
കാരണം നിരപരാധികളാണെന്നുള്ള അറിയാലോ. ഒരു സ്ത്രീ വലിയ കട്ടിൽ നിന്ന് വീണു, എന്തോ ചെറിയ മുറിവുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിയും പിടിയോ അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയ ഇഞ്ചുറി കാണിച്ചു.
ഞങ്ങൾ അമ്മയെ ഞങ്ങൾ കൊന്നിട്ടില്ല. ഞങ്ങൾക്ക് ഈ കേസ് ഇത്രയും വിജയിച്ച് കിടക്കാടം വരെ കടത്തിലായി.
അമ്മയുടെ അമ്മയെ അമ്മ കൊന്നതല്ല.
അല്ല, ഞങ്ങൾ കൊന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടില്ല. ഞങ്ങൾ ചെയ്യത്തുമില്ല.
ഞാനും അതുപോലെ എൻ്റെ അമ്മാമ്മയാണ് എന്നെ വളർത്തിയ അമ്മയാണ്. അവരെ ഞാൻ ഒരിക്കലും നമ്മുടെ എന്നെ മകനെക്കാട്ടി ഒരു നല്ലപോലെ സ്നേഹിച്ച തള്ളയാണ്.
അമ്മ
അമ്മാമ്മ മരിച്ചു കിടന്നത് ഇവിടെയായിരുന്നു.
ഇതിനകത്തായിരുന്നല്ലേ?
ഇതിനകത്തായിരുന്നു. ഇത് അമ്മാമ്മയുടെ റൂമാണ്.
ആ
അമ്മാമ്മയുടെ കാര്യങ്ങൾ തന്നെ ഇത്.
ആ പിന്നെ ഈ തല്ലിക്കൊന്നു അയൽപ്പക്കക്കാർ സാക്ഷി പറഞ്ഞ എങ്ങനെയാണ്?
പ്രായത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിടിവാശി. ഞങ്ങൾ വെളിയിൽ ഇട്ട് അടിച്ച് വലിച്ചഴച്ചു കൊണ്ടുവന്നെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളെ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിച്ചു.
മക്കൾക്ക് നാണക്കേടുണ്ടായി.
പിന്നെ മക്കൾക്കായാലും എൻ്റെ ബന്ധുക്കൾക്കായാലും എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തി എന്ന് തന്നെ പറയാം.
ശരി,
അത് ആ കേസ് ഞാനാണ് കൈകാര്യം ചെയ്തത്. ആ കേസിൽ എന്നോടൊപ്പം എൻ്റെ ജൂനിയറായ അഡ്വക്കേറ്റ് രവികുമാർ, H Ramya എന്നിവർ കൂടി ഉണ്ടായിരുന്നു. കേസ് ഏറ്റെടുത്ത കേസുകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി ഈ കേസിൽ പ്രതികളെ പൂർണ്ണമായും കുറ്റവിമുക്തരാക്കാൻ എനിക്ക് കഴിയുമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആകെ ഒരു 10-20 ദിവസമേ ഇവർ റിമാൻഡിൽ പോയിട്ടുള്ളൂ.
എന്താണ് കാരണം? ആ
അതിനാൽ 20 ദിവസത്തിനകം എനിക്ക് അവരെ ജാമ്യത്തിലെടുക്കുവാനും തുടർന്ന് ഈ കേസിൽ ബാക്കിയുള്ള സാക്ഷികളൊക്കെ വിസ്തരിച്ച് ഈ കേസിൽ സംശയാതീതമായി പ്രോസിക്യൂഷന് കുറ്റം ചെയ്തിട്ടുണ്ട്, പ്രതികൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത്.
ആ
ഇതിനകത്ത് ഒരാൾ ബ്ലണ്ട് ഫോഴ്സ് ഇഞ്ചുറി മുഖാന്തരം തലക്കേറ്റ ഒരു ആന്തരിക രക്തസ്രാവം മൂലമാണ് മരണപ്പെട്ടതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നത്. അത് ഒരാൾ അടിച്ചാലല്ല, തറയിൽ വീണാലും അത് സംഭവിക്കാമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്.
ഈ എന്തായാലും ഇവര് സാമ്പത്തികമായിട്ടൊക്കെ അവരെങ്ങനെയാണ് സഹായിച്ചു എന്നൊക്കെയാണ് ഒരു
സാമ്പത്തികമായി വളരെ പരാധീനത അനുഭവിക്കുന്ന കുടുംബമാണ്.
ആ ആ
അപ്പോൾ അവർക്ക് മറ്റ് ജോലിക്കൊന്നും പോകുന്നില്ല. അവരൊരു ഒരു പിന്നെ എന്താ പറയുന്ന ഒരു അഭയകേന്ദ്രത്തിൽ
ഉം
അവിടുത്തെ കുശിനിപ്പണിയൊക്കെ ചെയ്യുന്നൊരു സ്ത്രീയാണ് മറ്റേ അദ്ദേഹം ഒന്നാം പ്രതി എന്ന് പറഞ്ഞൊരു രോഗിയാണ്.
Incoming voice call from Shali Client Edit.
അപ്പോൾ രണ്ടുപേർക്കും വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം
അപ്പോൾ അവരെന്നെ സമീപിച്ചിട്ട് അവർ അവരുടെ നിരപരാധിത്വവും ബോധ്യപ്പെടുത്തി, അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക ശേഷി ഇല്ലായ്മയും ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേസിൽ ഞാൻ എൻ്റേതായ രീതിയിൽ അവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേസ്.
ഉം. ഏത് കോടതിയിലായിരുന്നു അത്?
ജില്ലാ 4 കോടതി.
ചില അല്ലേ, സെഷൻസ് കോടതി അല്ലേ? ഈ ഒരു കേസിൽ അപ്പോൾ താങ്കൾക്ക് എന്തായാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ?
സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, സാറ്റിസ്ഫാക്ഷൻ അല്ല, ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഒരു നിരപരാധികളായ രണ്ടുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ്.
ശരി സാർ.
വളരെ പ്രമാദമായ അല്ലെങ്കിൽ വളരെ വാർത്താ മാധ്യമങ്ങൾ സെൻസേഷണലാക്കിയ ഒരു കേസിനാണ് ഇന്ന് കൊല്ലം സെഷൻസ് കോടതി ആ പ്രതികളെ പ്രതികളല്ല, അവർ കുറ്റക്കാരല്ല എന്ന് കാണിച്ചുകൊണ്ട് അവരെ വെറുതെ വിട്ടിരിക്കുന്നത്.